പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞതല്ലേ സുരേഷ് ഗോപിയുടെ ഇപ്പോഴുള്ള മാറ്റത്തിന് കാരണം എന്താണെന്ന്? കഴിഞ്ഞ ദിവസം ഒരു പുതിയ വാർത്ത കൂടി വന്നിട്ടുണ്ട്. കേന്ദ്രമന്ത്രിയായി സ്ഥാനം ഏറ്റെടുത്ത ശേഷം തൻ്റെ വരുമാനം നിലച്ചെന്ന് നടൻ സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുകയാണ്. സിനിമയിൽ തുടർന്ന് അഭിനയിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് പകരം രാജ്യസഭാ അംഗം സി സദാനന്ദനെ കേന്ദ്രമന്ത്രിയാക്കണമെന്നുമാണ് സുരേഷ് ഗോപിയുടെ ആവശ്യം. എനിക്ക് അഭിനയം തുടരണം, എനിക്ക് കൂടുതൽ സമ്പാദിക്കണം. നിലവിൽ എൻ്റെ വരുമാനം പൂർണ്ണമായും നിലച്ചു. ഞാൻ പാർട്ടിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ്. എനിക്ക് പകരം രാജ്യസഭാ MP C Sadanandan മാസ്റ്ററെ കേന്ദ്രമന്ത്രിയാക്കണം എന്നൊക്കെയാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ഒരു കേന്ദ്രമന്ത്രിയാകണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്തിട്ടില്ലെന്നും മന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപത്തെ ദിവസം ഒരു മാധ്യമത്തോട് സംസാരിക്കുമ്പോഴും അഭിപ്രായം തുറന്നു പറഞ്ഞിരുന്നതാണെന്നും സുരേഷ് ഗോപി പറഞ്ഞു. തുടർന്നും സിനിമയിൽ അഭിനയിക്കാനും സമ്പാദിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. തൻ്റെ വാക്കുകൾ വളച്ചൊടിക്കാൻ സാധ്യതയുണ്ട്. താൻ ഉപയോഗിച്ച പ്രജ, പ്രജാതന്ത്ര എന്നീ പദങ്ങൾ എതിരാളികൾ വളച്ചൊടിച്ചതാണ്. പ്രജ എന്ന പദം ഉപയോഗിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും സുരേഷ് ഗോപി ചോദിച്ചു. തെറ്റെന്താണെന്ന് പുള്ളിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ആദ്യത്തെ തെറ്റ്. അതവിടെ നിൽക്കട്ടെ. ഇത് സംബന്ധിച്ച് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആ വീഡിയോയിലുണ്ട്. സുരേഷ് ഗോപിയാണ് വിഷയം. എന്താണ് വിഷയമെന്ന് ചോദിച്ചാൽ സുരേഷ് ഗോപിയുടെ സംസാരമാണ് വിഷയം. കേട്ടു നിൽക്കുന്ന ആളുകളുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല സുരേഷ് ഗോപി പലപ്പോഴും സംസാരിക്കുന്നത് എന്നൊരു വിമർശനം പൊതുവെ ഉയരുന്നുണ്ട്. സുരേഷ് ഗോപിയുടെ സംസാരം കേട്ടാൽ ആ പറഞ്ഞതിൽ സത്യമില്ലേ എന്ന് നമുക്ക് തോന്നുന്നത് സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയാണ് വിഷയം എങ്കിലും സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഒന്ന്, സുരേഷ് ഗോപി എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ പതിവായി സംസാരിക്കുന്നു? രണ്ടാമത്തെ കാര്യം സമകാലികമാണ്. ഇക്കഴിഞ്ഞ ദിവസം നടന്ന സുരേഷ് ഗോപിയുടെ ഒരു സംസാരം, ശബരിമല ശ്രീ അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം. ആ പരാമർശത്തെക്കുറിച്ചുള്ളതാണ് നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ കാര്യം.
പക്ഷെ അതിലെ ഒരു മനുഷ്യ സ്വരൂപമുണ്ട്. അയ്യപ്പൻ മനുഷ്യൻ കൂടിയാണ്. ഞാൻ എൻ്റെ മൂത്ത സഹോദരനായിട്ടാണ് എൻ്റെ ഹൃദയത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് കുടുംബപരമായിട്ട് എല്ലാവർക്കും വില്ലെഴുതി ചാർത്തി തന്ന അവകാശമല്ല. ഓരോ വിശ്വാസിയുടെയും കുടുംബത്തിൽ ഇതൊരു വലിയ ആചാരാനുഷ്ഠാനമാണ്. അത് ഭാരതത്തിലെന്നല്ല, ഇന്ന് ഓസ്ട്രേലിയയിൽ നിന്ന് പോലും മാസത്തുറപ്പിന് വരുന്ന ഭക്തരുണ്ട്, കുഞ്ഞുങ്ങളെയും കൊണ്ട്. ഞാനൊരു ഭക്തനാണ് എന്ന് പറഞ്ഞ മറുപടിയാണ് ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രഖ്യാപനം. ഇതിന് വലിയ ശിക്ഷ അവരേറ്റുവാങ്ങേണ്ടി വരും. എല്ലാവരുമുണ്ട് അതിനകത്ത്. നമുക്കറിയാം വിജിലൻസ് അന്വേഷണം ആരുടെയൊക്കെ പേരിലുണ്ടെന്ന്.
അവരന്നേരവും ഒരില്ലാത്ത എന്ന് ഞാൻ പറഞ്ഞുകൂടാ, കോടതിയുടെ പരിഗണനയിലിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് എനിക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റാത്തത്. ഇല്ലാത്ത കേസുകൾ എൻ്റെ തലയ്ക്ക് കെട്ടിവെച്ചതിന്, എന്നെ അതുവഴി അങ്ങ് പൂട്ടിക്കെട്ടാമെന്ന് വിചാരിച്ചതിന് മറുപടി ഇനി പറയേണ്ടി വരും.
എൻ്റെ മൂത്ത സഹോദരനാണ് ശബരിമല അയ്യപ്പനെന്നും തന്നെ ഒരു കേസിൽ കുടുക്കാൻ നോക്കിയവർക്ക് അയ്യപ്പൻ ശിക്ഷ കൊടുക്കും എന്നുമൊക്കെയാണ് സുരേഷ് ഗോപി നടത്തിയ ഈ സംസാരത്തിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. അതായത് സുരേഷ് ഗോപി എന്ന ജനപ്രതിനിധി പറയുന്നത് തനിക്കൊരു സഹോദരൻ ഉണ്ടെന്നും അത് ശബരിമല അയ്യപ്പനാണെന്നും അദ്ദേഹം തനിക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്നും രംഗത്തിറങ്ങിയാൽ തൻ്റെ ശത്രുക്കൾ അതോടുകൂടി ഇല്ലാതാകുമെന്നുമൊക്കെയാണ്. ഇങ്ങനെയാണ് ആ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? ഇത് സുരേഷ് ഗോപി വെറുതെ പറഞ്ഞതല്ല. അതായത് തൻ്റെ മൂത്ത സഹോദരനാണ് അയ്യപ്പൻ എന്ന കാര്യം സുരേഷ് ഗോപി വെറുതെ പറഞ്ഞതല്ല. അയ്യപ്പൻ എങ്ങനെയാണ് സുരേഷ് ഗോപിയുടെ മൂത്ത സഹോദരനാകുന്നത് എന്ന് നിങ്ങൾ ഉറപ്പായി സംശയിക്കും. നിങ്ങൾ പലരും കരുതും സുരേഷ് ഗോപി ഒരു ഓളത്തിന് പറഞ്ഞതാണ് എന്ന്. എന്നാൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ, സുരേഷ് ഗോപി വെറുതെ പറഞ്ഞതല്ല, അത് കണക്ക് കൂട്ടി പറഞ്ഞ കാര്യങ്ങളാണ്. ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണ് എന്ന് സുരേഷ് ഗോപി ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. നമ്മൾ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണല്ലോ നേരത്തെ പറഞ്ഞത്. ഒന്ന്, സുരേഷ് ഗോപി എന്തുകൊണ്ട് ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നു എന്നുള്ളതും, മറ്റൊന്ന് സുരേഷ് ഗോപി പറഞ്ഞ ഈ ബന്ധം, അതായത് ശബരിമല അയ്യപ്പൻ സുരേഷ് ഗോപിയുടെ മൂത്ത സഹോദരനാണ് എന്ന ബന്ധം എങ്ങനെയാണ് യാഥാർത്ഥ്യമാകുന്നത് എന്നുള്ളതുമാണ് നമുക്കറിയേണ്ടത്. ആദ്യം സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായി സംസാരിക്കുന്നത് എന്ന കാര്യം നമുക്ക് നോക്കാം. സുരേഷ് ഗോപി ഒരു വലിയ കുടുക്കിൽപ്പെട്ട് കിടക്കുകയാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടോ? ചിലർ വിശ്വസിക്കും, ചിലർ വിശ്വസിക്കില്ല. എന്നാൽ പറഞ്ഞത് സത്യമാണ്. സുരേഷ് ഗോപി ഒരു വലിയ കുരുക്കിലാണ് ചെന്ന് ചാടിയിരിക്കുന്നത്. എന്താണ് കുരുക്ക് എന്ന് ചോദിച്ചാൽ അത് സാമ്പത്തികമായുള്ള പ്രശ്നങ്ങളാണ്. സിനിമാ രംഗത്ത് ഏകദേശം 3 കോടിയോളം പ്രതിഫലം വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് നടൻ സുരേഷ് ഗോപി. മലയാള സിനിമയുടെ കാര്യമെടുത്താൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നീ പേരുകൾ കഴിഞ്ഞാൽ സ്വാഭാവികമായും ജനങ്ങളുടെ നാവിൽ വരുന്ന അടുത്ത പേര് സുരേഷ് ഗോപിയായിരിക്കും. മമ്മൂട്ടിയും മോഹൻലാലും പിന്നെ സുരേഷ് ഗോപിയും എന്ന ഒരു ശൈലി തന്നെ മലയാളികളുടെ ഇടയിൽ ഉണ്ടായിപ്പോയി. സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിച്ച് വിജയിച്ച് കേന്ദ്രമന്ത്രിയായി സ്ഥാനമേൽക്കുന്നതിനു മുൻപ് മലയാളം സിനിമയിൽ അഭിനയിക്കാൻ അദ്ദേഹം വാങ്ങിക്കൊണ്ടിരുന്ന പ്രതിഫലം 3 കോടി രൂപയായിരുന്നു. ജോഷി സംവിധാനം ചെയ്ത് സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച പാപ്പൻ സിനിമയിലെ കഥാപാത്രത്തിന് 3 കോടി രൂപ തന്നെയാണ് അദ്ദേഹം പ്രതിഫലം വാങ്ങിച്ചതെന്നാണ് സിനിമാ രംഗത്തു നിന്നുള്ള വിവരങ്ങൾ. അതിനുശേഷം ഇറങ്ങിയ ഗരുഡൻ എന്ന സിനിമയിലും ഏകദേശം അതുതന്നെയായിരുന്നു പ്രതിഫലമെങ്കിലും ആ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ആവറേജ് പ്രകടനം കാഴ്ചവെച്ചതോടെ പ്രതിഫലത്തിൽ അദ്ദേഹം വർധനവ് വരുത്തുകയായിരുന്നു. ഏകദേശം 6 കോടിക്ക് മുകളിൽ ഒരു സിനിമയ്ക്ക് വേണമെന്നാണ് അദ്ദേഹം അന്ന് ഉപാധി വച്ചത്.
നിങ്ങൾക്ക് ഓർമ്മ കാണും, ആ ഒരു സമയത്താണ് സുരേഷ് ഗോപി താൻ വീണ്ടും സിനിമയിൽ സജീവമാകാൻ പോവുകയാണെന്ന് ജനങ്ങളോട് സൂചിപ്പിച്ചത്. ആ സമയത്ത് അദ്ദേഹം കേന്ദ്രമന്ത്രി കൂടിയായിരുന്നു. അഭിനയിക്കാനുള്ള അനുമതി കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചിരുന്നില്ല. അനുമതി ലഭിച്ചാലും ഇല്ലെങ്കിലും താൻ വീണ്ടും സിനിമാ രംഗത്ത് സജീവമാകുമെന്നും ഒരുപക്ഷെ അനുമതി ലഭിച്ചില്ലെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം വരെ രാജിവെക്കുമെന്നുമൊക്കെ അന്ന് സുരേഷ് ഗോപി പറഞ്ഞിരുന്നു. മാത്രമല്ല, തനിക്ക് ഏകദേശം 20ഓളം ചിത്രങ്ങളിൽ ഇപ്പോൾ കരാർ ആയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ കാര്യങ്ങൾ നടന്നത് അദ്ദേഹം ഈ പറഞ്ഞതുപോലെ ഒന്നുമായിരുന്നില്ല. നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കൊടുവിൽ കേന്ദ്ര സർക്കാർ നേരത്തെ സുരേഷ് ഗോപി കമ്മിറ്റ് ചെയ്ത ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കാനുള്ള അനുമതി നൽകിയെങ്കിലും മറ്റു ചിത്രങ്ങൾക്ക് ഇതുവരെ അനുമതി അവർ കൊടുത്തിട്ടില്ല. സുരേഷ് ഗോപി ഇപ്പോൾ കലുങ്കിലിരുന്ന് പറയുന്നത് പോലെ അഭിനയം ഒരു ചെറിയ പണിയല്ല, കേന്ദ്രമന്ത്രി സ്ഥാനവും ഒരു ചെറിയ പണിയല്ല. അതായത് ഒരു സമയം ഏതെങ്കിലും ഒരു പണിയേ നടക്കുകയുള്ളൂ എന്ന്. കേന്ദ്ര സർക്കാരിന് ഈ കാര്യം മനസ്സിലായെങ്കിലും സുരേഷ് ഗോപിക്കത് മനസ്സിലായിട്ടില്ല. ഇതുവരെയും ആ കാര്യം മനസ്സിലായിട്ടില്ല. സിനിമയിൽ നിന്ന് വിട്ടുനിന്ന സമയത്ത് കോടീശ്വരൻ പരിപാടിയുടെ അവതാരകനായൊക്കെ അദ്ദേഹം സാമ്പത്തിക ലാഭമുണ്ടാക്കിയിരുന്നു. കേന്ദ്രമന്ത്രി ആയതോടെ ഒരു മന്ത്രി എന്ന നിലയിൽ പ്രതിഫലവും ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന സിനിമാ അഭിനയത്തിന് ലഭിക്കുന്ന പ്രതിഫലത്തിൻ്റെ അടുത്തെങ്ങും അതെത്തുന്നില്ല. കേന്ദ്രമന്ത്രിയായി തുടരുകയും സിനിമയിൽ ഓടി നടന്ന് അഭിനയിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പിന് മുൻപ് കണക്ക് കൂട്ടിയത്. സിനിമയിൽ അഭിനയിച്ച് കിട്ടുന്ന ആവശ്യത്തിലധികം പ്രതിഫലവും കേന്ദ്രമന്ത്രി എന്ന നിലയിൽ ലഭിക്കുന്ന പരിഗണനയും കൂടിയാകുമ്പോൾ ഒരു രാജാവിനെ പോലെ ഈ കേരളത്തിൽ തനിക്ക് മാറാൻ കഴിയുമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ ഒന്നും നടന്നില്ല. കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും വെറും സഹമന്ത്രി മാത്രമാണ് ആയത്. സിനിമകളിൽ നിരന്തരം അഭിനയിക്കാനുള്ള അനുമതിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതുവഴിയുള്ള സാമ്പത്തിക വരുമാനം അടഞ്ഞു എന്ന് തന്നെ പറയാം. അതിനിടെ സുരേഷ് ഗോപി പ്രതിഫലം വർദ്ധിപ്പിച്ചത് നിർമ്മാതാക്കളെ മാറ്റി ചിന്തിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 2 കോർപ്പറേഷനുകൾ ഉൾപ്പെടെ നിരവധി തദ്ദേശ സ്ഥാപനങ്ങളിൽ BJP അധികാരത്തിലെത്തിക്കണമെന്ന ഒരു ടാർഗറ്റും BJP കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് കലുങ്ക് സംവാദങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് ഈ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ജനങ്ങളുമായി നേരിട്ട് ഇടപഴകുന്ന കലുങ്ക് സംവാദങ്ങൾ പോലുള്ള പരിപാടികളോട് സുരേഷ് ഗോപിക്ക് വലിയ താല്പര്യമില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സിനിമയിൽ അഭിനയിക്കാൻ കഴിയാത്തതും സിനിമയിലൂടെ ലഭിക്കുന്ന തൻ്റെ വലിയ പ്രതിഫലത്തിൻ്റെ വഴി അടഞ്ഞതും കലുങ്ക് സംവാദങ്ങൾ പോലുള്ള പാർട്ടി നിശ്ചയിച്ച പരിപാടികളിലേക്ക് തന്നെ വലിച്ചിട്ടതുമൊക്കെ വലിയ രീതിയിലുള്ള അസ്വസ്ഥതയാണ് സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ അസ്വസ്ഥതകളൊക്കെ സാധാരണക്കാർക്ക് ദഹിക്കാത്ത തരത്തിലുള്ള പ്രതികരണങ്ങളായി അദ്ദേഹത്തിൽ നിന്ന് പുറത്തു വരുന്നു എന്ന് മാത്രം. വലിയ വരുമാനം അടയുകയും ആവശ്യത്തിലേറെ പണികൾ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ആർക്കായാലും മാനസിക വിഷമമുണ്ടാക്കും. അത് പല രീതിയിലും പ്രതിഫലിക്കും.
ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരാം. ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് വെറുതെയല്ല. നമ്മൾ കരുതും സാധാരണ അദ്ദേഹം നാടകീയമായി സംസാരിക്കുന്ന ആളാണ്, അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണ് എന്ന് അദ്ദേഹം പറഞ്ഞു പോയതാണ് എന്നൊക്കെ. എന്നാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയല്ല. അദ്ദേഹം ഉറപ്പിച്ചു തന്നെയാണ് പറഞ്ഞത് ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണ് എന്ന്. ആ ഒരു അവകാശവാദത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നാൽ അദ്ദേഹം സാധാരണ ജനങ്ങളുമായി ബന്ധമില്ലാത്ത ഒരു സങ്കല്പ ലോകത്തിലാണ് ജീവിക്കുന്നത് എന്ന് മനസ്സിലാകും. ഇതുമായി ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സുരേഷ് ഗോപി പുനർജന്മത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അതായത് മരിച്ചു കഴിഞ്ഞാൽ വീണ്ടും താൻ മറ്റൊരു ജന്മമായി വീണ്ടും ജനിക്കും എന്ന് സുരേഷ് ഗോപി വിശ്വസിക്കുന്നു. മുൻപ് അദ്ദേഹം പറഞ്ഞിട്ടുമുണ്ട് അടുത്ത ജന്മത്തിൽ തനിക്കൊരു ബ്രാഹ്മണനായി ജനിക്കണമെന്ന്. തനിക്ക് ബ്രാഹ്മണനായി ജനിക്കണമെന്നുള്ളത് സുരേഷ് ഗോപിയുടെ വലിയ ആഗ്രഹമാണ് എന്ന കാര്യം പല രീതിയിലും നമുക്ക് മുന്നിൽ വ്യക്തമായിട്ടുണ്ട്. ബ്രാഹ്മണ്യം എന്നുള്ളത് ഒരു ജാതിയാണ്. അതൊരു മതമായിരുന്നു എങ്കിൽ ഗസറ്റിൽ പരസ്യം നൽകി മതം മാറി ബ്രാഹ്മണനാകാമായിരുന്നു. പക്ഷെ അത് നടക്കാത്തത് കൊണ്ടാണ് അടുത്ത ജന്മത്തിലെങ്കിലും തനിക്ക് ബ്രാഹ്മണനായി ജനിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞത്. ഈ പറഞ്ഞതും ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണ് എന്ന് പറഞ്ഞതും തമ്മിലാണ് ബന്ധം. ശബരിമല അയ്യപ്പൻ നിലവിൽ ദൈവിക പരിവേഷമുള്ള ഒരു ഐതിഹ്യമായി മലയാളികൾക്കിടയിലുണ്ട്. മല അരയനാണ് ശബരിമല അയ്യപ്പൻ എന്നോ അതല്ല ക്ഷത്രിയനാണ് ബ്രാഹ്മണനാണ് എന്നൊക്കെയുള്ള പല വാദങ്ങളും അയ്യപ്പനെക്കുറിച്ച് ഉയരുന്നുമുണ്ട്. അയ്യപ്പൻ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അന്ന് ഏത് ജാതിയോ മതമോ ആയിരുന്നാലും ഇന്ന് ദൈവികമായ ഒരു സങ്കല്പത്തിലാണ് അയ്യപ്പനുള്ളത്. ശബരിമല ക്ഷേത്രത്തിൽ അയ്യപ്പനെ പ്രതിഷ്ഠിച്ചത് താഴമൺ മഠത്തിലെ തന്ത്രിമാരെന്നാണ് ഐതിഹ്യം പറയുന്നത്. താഴമൺ തന്ത്രിമാർ സ്വാഭാവികമായും ബ്രാഹ്മണരായിരിക്കുമല്ലോ. ദൈവിക രീതി അനുസരിച്ച് പ്രതിഷ്ഠിക്കപ്പെടുന്ന ദൈവത്തിൻ്റെ പിതാവിൻ്റെ സ്ഥാനത്താണ് തന്ത്രിമാർ വരുന്നത്. കേരളത്തിലെ ഏത് അമ്പലമെടുത്താലും ആ അമ്പലത്തിലെ പ്രതിഷ്ഠ ഏതാണോ ആ പ്രതിഷ്ഠ ആ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച തന്ത്രിക്ക് പ്രതിഷ്ഠയുടെ പിതാവിൻ്റെ സ്ഥാനമാണ്. ഉത്സവാഘോഷങ്ങളിലും മറ്റ് വിശേഷ ദിവസങ്ങളിലും ഒക്കെ തന്ത്രി എത്തിയാണ് ക്ഷേത്രകാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. ഒരു തന്ത്രി തന്നെ പല പ്രതിഷ്ഠകളും നടത്തും. ഏകദേശം 1000-ലധികം ക്ഷേത്രങ്ങളുടെ പ്രതിഷ്ഠാ കാർമ്മികത്വമുള്ള കുടുംബമാണ് താഴമൺ കുടുംബമെന്ന് കേട്ടിട്ടുണ്ട്. ബ്രാഹ്മണരായ താഴമൺ കുടുംബം പ്രതിഷ്ഠ നടത്തി എന്ന് വിശ്വസിക്കപ്പെടുന്ന ശബരിമലയിലെ ശ്രീ അയ്യപ്പൻ അടുത്ത ജന്മം ബ്രാഹ്മണനാകാൻ നടക്കുന്ന സുരേഷ് ഗോപിയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായല്ലോ. ശബരിമല അയ്യപ്പൻ്റെ പിതാവിൻ്റെ സ്ഥാനത്തേക്ക് ബ്രാഹ്മണരായ കുടുംബം വരുമ്പോൾ അടുത്ത ജന്മത്തിലോ അതിനടുത്ത ജന്മത്തിലോ ബ്രാഹ്മണനാകാൻ നടക്കുന്ന സുരേഷ് ഗോപിക്ക് ഉറപ്പായും കരുതാം ശബരിമല അയ്യപ്പൻ തൻ്റെ മൂത്ത സഹോദരനാണെന്ന്. അടുത്ത ജന്മത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്നായിരിക്കും അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെന്നും കരുതാം. ഒരു രാജാവായി തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഏതെങ്കിലും ഒരു സാമന്ത രാജ്യം ഭരിക്കേണ്ട വ്യക്തിയായിരുന്നു സുരേഷ് ഗോപി 1800-ന് മുൻപ് ഈ മലയാള ഭൂമിയിൽ ജീവിച്ചിരുന്നെങ്കിൽ. അന്ന് അങ്ങനെ രാജ്യം ഭരിക്കാൻ കഴിയാത്തതിൻ്റെ എല്ലാ ഫ്രസ്ട്രേഷനും അദ്ദേഹത്തിൻ്റെ പല സംസാരത്തിലൂടെയും വ്യക്തമാകുന്നുണ്ട്. ശബരിമല ശ്രീ അയ്യപ്പൻ്റെ ഇളയ സഹോദരൻ എന്ന നിലയിൽ ശബരിമലയിൽ എങ്ങാനും ഇനി 10 സെന്റും കുടികിടപ്പും വേണമെന്ന് സുരേഷ് ഗോപി കേന്ദ്ര സർക്കാരിനോടോ സംസ്ഥാന സർക്കാരിനോടോ ആവശ്യപ്പെട്ടേക്കുമോ എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.